നമ്മുടെ പ്രിയപ്പെട്ട മിലൻ നമ്മെ വിട്ട് സ്വർഗപിതാവിന്റെ ഭവനത്തിലേക്ക് യാത്ര ചെയ്തിരിക്കുകയാണ്. ഈ സ്കൂളിന്റെ ഓഡിറ്റോറിയത്തിൽ കഴിഞ്ഞ പതിനൊന്ന് വർഷം എത്രയോ തവണ മിലന് ഇവിടെ അസംബ്ലി നടത്തിയപ്പോഴും മറ്റ് പരിപാടികൾക്കുമെല്ലാം പതിനൊന്ന് വർഷമായിട്ട് മിലന്റെ വീട് കഴിഞ്ഞ് കൂടുതൽ സമയം ചെലവഴിക്കുന്നത് ഈ സ്കൂളിലായിരുന്നു. അപ്പോൾ അത് രണ്ടാമത്തെ വീടാണത്. നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ അല്ല നമ്മുടെ ജീവിതത്തിൽ കാര്യങ്ങൾ സംഭവിക്കുന്നത് നമുക്കറിയാം. ഞാൻ രണ്ട് വർഷം ആയിട്ട് വന്ന സമയം മുതൽ ഞാൻ മിലനെ നോട്ട് ചെയ്തതാണ്. പേഴ്സണലായിട്ട് ഞാൻ സംസാരിക്കുമായിരുന്നു. മിലൻ അധികം സംസാരിക്കുന്ന സ്വഭാവമല്ല, ശാന്ത പ്രകൃതിയാണ്. ഒരു ശാന്തശീലനായ ഒരു ഒരു വിദ്യാർത്ഥിയായിരുന്നു. നല്ല നല്ല കഠിനാധ്വാനിയാണ്. പത്താം ക്ലാസ്സിൽ കഴിഞ്ഞ വർഷം പാസ്സായപ്പോൾ ഞാൻ വ്യക്തിപരമായിട്ട് പ്രോത്സാഹിപ്പിച്ചു. അപ്പോൾ പഠനം നന്നായിട്ട് പഠിച്ച് നല്ല ഉയർന്ന മാർക്ക് വാങ്ങിയാണ് പത്താം ക്ലാസ്സിൽ പാസ്സായത്. വീണ്ടും പതിനൊന്നാം ക്ലാസ്സിൽ സയൻസ് ഗ്രൂപ്പിലൂടെ ചേർന്ന് ഉന്നതമായ ഒരു നിലയിൽ പഠിച്ച് പാസ്സാകുവാൻ ആഗ്രഹിച്ചുകൊണ്ടാണ് കഠിനാധ്വാനം ചെയ്ത കുട്ടിയാണ്. അതിലുപരി ആത്മീയമായ ഉന്നതമായ ദർശനങ്ങളുണ്ടായിരുന്ന വ്യക്തിയാണ്. കുറച്ച് സംസാരിക്കുന്നു, പുഞ്ചിരിയോടുകൂടി എല്ലാവരെയും സമീപിക്കുന്നു, എല്ലാവരെയും സ്നേഹിക്കുന്നു. എന്നാൽ ആവശ്യമില്ലാത്ത ഒരു മോശമായ വാക്ക് പോലും അല്ലെങ്കിൽ മോശമായ കൂട്ട് കമ്പനി ഒന്നുമില്ല. ഒരിക്കൽ പോലും മിലനെ കണ്ടിട്ടില്ല. ഒരിക്കൽ പോലും ഒന്ന് വഴക്ക് പറയേണ്ട ആവശ്യം, ഒരു കറക്ഷൻ പോലും കൊടുക്കേണ്ടി വന്നിട്ടില്ല. അത് മാതാപിതാക്കന്മാരുടെ പുണ്യം. നല്ല മാതാപിതാക്കന്മാർ, പ്രാർത്ഥനാരൂപിയിലുള്ള ആ സ്നേഹമുള്ള മാതാപിതാക്കന്മാർ അവനെ വളർത്തി മാതാപിതാക്കന്മാരോട് വളരെ ചേർന്ന് നിന്നുള്ള ഒരു ജീവിതമായിരുന്നു. ഒരു കൗമാര പ്രായത്തിൽ പതിനാറ് പതിനേഴ് വയസ്സിലായിട്ടും ലോകത്തിൻ്റെതായ രീതിയിൽ ചിന്തിക്കാതെ ആ മാതാപിതാക്കന്മാരെ സ്നേഹിക്കുകയും ആദരിക്കുകയും ചെയ്യേണ്ടതിൻ്റെ ആവശ്യകത അവന് നന്നായിട്ട് അറിയാമായിരുന്നു, നല്ല ബോധ്യമുണ്ടായിരുന്നു. അവരുടെ കൂടെ ഒരുമിച്ച് ദേവാലയത്തിൽ വരികയും ബലിയർപ്പണത്തിൽ പങ്കുചേരുകയും ഏറ്റവും ഇഷ്ടമായിരുന്ന ഒരൾത്താര ശുശ്രൂഷ എന്ന നിലയിൽ എൻ്റെ കൂടെയും ഇവിടെയുള്ള മറ്റച്ഛന്മാരുടെ എല്ലാം കൂടെ പലതവണ വിശുദ്ധ കുർബാനയിലെ ശുശ്രൂഷകനായിട്ട് പങ്കെടുത്തതെല്ലാം ഞാൻ ഓർത്തെടുക്കുകയാണ്. നമ്മളെല്ലാം നോക്കുമ്പോൾ ഒരു ശാന്തമായ ഒരു പുഞ്ചിരി, എപ്പോഴും.
അതാണ് മിലന്റെ ഒരു മുഖമുദ്രയായിട്ട് ഞാൻ എപ്പോഴും കണ്ടിരുന്നത്. അതുപോലെ തന്നെ കഠിനാധ്വാനം ചെയ്യുന്ന ഒരു വിദ്യാർത്ഥി, ലക്ഷ്യബോധത്തോടുകൂടി നീങ്ങിക്കൊണ്ടിരുന്ന, വഴി അല്പം പോലും തെറ്റാതെ ശരിയായ ദിശയിൽ സഞ്ചരിച്ചുകൊണ്ടിരുന്ന ആ ഒരു പുണ്യസൂനമെന്ന് ഞാൻ പറയുകയാണ്. ജീവിത വിശുദ്ധി നന്നായി കാത്തു സൂക്ഷിച്ച പ്രാർത്ഥനയുടെ അരൂപിയിൽ, ആ പ്രാർത്ഥനയുടെ ശക്തിയിൽ വളർന്നു വന്ന് ജീവിച്ച, അങ്ങനെ ജീവിച്ച് ഈ പതിനേഴാമത്തെ വയസ്സിൽ തന്നെ കർത്താവ് അവനെടുക്കുകയാണ്. ദേവാലയത്തിൽ വെച്ച് തന്നെ. ദേവാലയം നമുക്കറിയാം, സ്വർഗത്തിലേക്ക് എടുക്കപ്പെടുന്ന നമ്മൾ കാണുന്നുണ്ട്. ഹെനോക്ക്, മോശ ഒക്കെ സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടെന്നൊക്കെ നമ്മൾ വചനത്തിൽ വായിക്കുന്നുണ്ട്. ഇവന് ഏറ്റവും പ്രിയപ്പെട്ട ദേവാലയത്തിൽ അവിടെയായിരുന്നപ്പോൾ ബലിയിൽ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ കർത്താവ് അവനെ വിളിച്ചു കൊണ്ടുപോവുകയാണ്. അതാണ് നമ്മുടെ വലിയ ആശ്വാസം. അതാണ് മാതാപിതാക്കന്മാർക്കുള്ള വലിയൊരു അറിയാം, ശാരീരികമായ വേർപാട് താങ്ങാൻ പറ്റുന്നതല്ലെങ്കിലും ഏറ്റവും വലിയൊരു അനുഗ്രഹവും സമ്മാനമാണ് ദേവാലയത്തിൽ ഏറ്റവും പരിശുദ്ധമായ ആ ദിവ്യബലിയുടെ സമയത്ത് അതിൽ ശുശ്രൂഷിച്ചുകൊണ്ടിരുന്ന ആ മകനെ കർത്താവ് സ്വർഗത്തിലെ മാലാഖമാരുടെ ആ സന്നിധിയിലേക്ക്, അല്ലെങ്കിൽ മാലാഖമാരാൽ കരകയറ്റിക്കൊണ്ട് പോകുന്നു എന്നുള്ളൊരു സന്തോഷകരമായ കാര്യം. വിശുദ്ധ കുർബാനയിൽ മാലാഖമാരുടെ സാന്നിധ്യമുണ്ട്. ആ മാലാഖമാർ തന്നെ മിലനെ വന്ന് കൂട്ടിക്കൊണ്ടുപോയി എന്ന് കരുതിയാൽ അത് തെറ്റല്ല. അപ്പോൾ അങ്ങനെ അപ്രതീക്ഷിതമാണ്. നമ്മൾ മാനുഷികമായി ചിന്തിക്കുമ്പോൾ ഒരിക്കലും നമുക്ക് ഉൾക്കൊള്ളാനായിട്ട് സാധിക്കില്ല. വിശ്വാസത്തിന്റെ കണ്ണുകളിൽ കാണുമ്പോൾ വലിയൊരു അസുലഭമായ നിമിഷമാണ്. മാതാപിതാക്കന്മാർ ഒരുമിച്ച് പള്ളിയിൽ വന്ന് വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുമ്പോൾ സ്വന്തം മകനെ ആ ദേവാലയത്തിൽ സമർപ്പിക്കുകയാണ് അവരെ. ആ അവരുടെ മാതാ അമ്മയുടെ മടിയിൽ തലവെച്ച് അവനെ ദൈവത്തിന് സമർപ്പിക്കുന്ന ആത്മീയതയുടെ കണ്ണിൽ കാണുമ്പോൾ വളരെ മനോഹരമായിട്ടുള്ള ഒരു ചിത്രമാണെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ നമുക്ക് വേണ്ടി, കുടുംബാംഗങ്ങൾക്ക് വേണ്ടി എല്ലാം പ്രാർത്ഥിക്കുവാനും നല്ലൊരു മാതൃക നൽകിക്കൊണ്ട് ബഹളങ്ങളില്ലാത്ത, ആരവങ്ങളില്ലാത്ത, ശാന്തത നിറഞ്ഞ ഒരു ജീവിതത്തിന്റെ ഉടമ എന്ന നിലയിൽ എങ്ങനെ ശാന്തനായിട്ട് ജീവിക്കുവാനും ആത്മീയതയുടെ നിറവിൽ അല്ലെങ്കിൽ ആത്മീയതയുടെ പാതയിൽ വളരുവാൻ കഴിയുമെന്ന ഒരു മാതൃക കാണിച്ചുകൊണ്ടാണ് മിലന് നമ്മിൽ നിന്ന് കടന്നു പോകുന്നത് എന്ന് എനിക്ക് വളരെ വ്യക്തമായിട്ടറിയാം. എന്നോട് സംസാരിച്ചില്ലെങ്കിൽ ഞാൻ വിളിച്ചു നിർത്തി സംസാരിക്കുമായിരുന്നു. ഇവിടെ ബാസ്കറ്റ് ബോൾ കളിക്കുമ്പോൾ അവിടെ തട്ടിക്കൊണ്ടിരിക്കുമ്പോൾ അധികം കളിക്കുകയില്ലെങ്കിൽ ചിലപ്പോഴും ബോളൊക്കെ തട്ടിക്കൊണ്ട് നിൽക്കുമ്പോൾ ഞാൻ അടുത്ത് ചെന്ന് വർത്താനമൊക്കെ പറഞ്ഞ് വർത്താനം പറയിപ്പിക്കാൻ കുറച്ചുകൂടി ഞാൻ ശ്രദ്ധിക്കാറുണ്ടായിരുന്നു. എന്നോട് വന്ന് വർത്താനം പറയുമായിരുന്നു, ഒരു ഫ്രീഡം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു മിതത്വം, മിതഭാഷി എന്ന നിലയിൽ, പക്ഷേ പ്രാർത്ഥി പ്രാർത്ഥിക്കുന്ന വ്യക്തി, നല്ല ഉന്നതമായ ജീവിത മൂല്യങ്ങൾ സൂക്ഷിച്ചിരുന്ന നല്ലൊരു ചെറുപ്പക്കാരൻ ആണ് നമ്മിൽ നിന്ന് കടന്നു പോകുന്നത്. വലിയ നഷ്ടമാണ് കുടുംബത്തിനും സമൂഹത്തിനുമെല്ലാം. പക്ഷേ ദൈവത്തിന്റെ ആ പരിപാലനയിൽ അവന് വിശുദ്ധിയുള്ള പരിമളം പരത്തുന്ന, വിശുദ്ധിയുടെ പരിമളം പരത്തുന്ന ആ മാലാഖമാരുടെ കൂടെ എന്നെന്നും ആകട്ടെ, ആണ് എന്ന് വിശ്വസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. പ്രത്യേകിച്ച് മാതാപിതാക്കന്മാരുടെ വേദനയിൽ ഞങ്ങളെല്ലാവരും പങ്കുചേരുന്നു. സെന്റ് ആന്റണീസ് പബ്ലിക് സ്കൂളിലെ മാനേജരച്ചനും അധ്യാപകരും അനധ്യാപകരും വൈദികരും സിസ്റ്റേഴ്സ്, ഞങ്ങളെല്ലാവരും നിങ്ങളുടെ വേദനയിൽ ആത്മാർത്ഥമായിട്ട് പങ്കുചേരുകയും മിലന്റെ ആത്മാവ് കർത്തൃകരങ്ങളിൽ വിലയം പ്രാപിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.